നല്ലതുപോലെ ഇരിക്കുള്ളൂ. ഇത് നോക്കിയേ, അടിപൊളിയായിട്ടില്ലേ നമ്മുടെ സോപ്പിന്റെ ന്യൂ ബോക്സ്. ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും മോം ഓർഗാനിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് സോപ്പ് മേക്കിംഗ് കിറ്റുകളായിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കയ്യിൽ ഒരുപാട് സോപ്പ് മേക്കിംഗ് കിറ്റുകളുണ്ട്. അപ്പൊ ഇപ്പൊ സോപ്പ് ഉപയോഗിച്ച് കുളിക്കുന്നവരായിരിക്കും നമ്മളെല്ലാവരും. നമ്മുടെ വീട്ടിൽ എന്തായാലും സോപ്പുകൾ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ടാവും. നമ്മളിപ്പോ സാധാരണ കടയിൽ നിന്ന് മേടിച്ചിട്ടൊക്കെയാണ് സോപ്പുകൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ വീട്ടിൽ നമ്മുടെ കൈ കൊണ്ട് നമുക്ക് ഓർഗാനിക് സോപ്പുകൾ ഉണ്ടാക്കിയാലോ? അപ്പൊ നമുക്ക് പല സ്മെല്ലിലും, അതുപോലെ തന്നെ പല സ്മെല്ലെന്ന് വെച്ചാൽ നമുക്ക് ചന്ദ്രികയുടെ സ്മെല്ലിൽ ഉണ്ടാക്കാം, പിയേഴ്സിന്റെ സ്മെല്ലിൽ ഉണ്ടാക്കാം, ഡോവിന്റെ സ്മെല്ലിൽ ഉണ്ടാക്കാം, ലെമണിന്റെ സ്മെല്ലിൽ ഉണ്ടാക്കാം, ലാവൻഡറിന്റെ സ്മെല്ലിൽ ഉണ്ടാക്കാം. എണ്ണിയാൽ തീരാത്തത്ര സ്മെല്ലുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അതിനനുസരിച്ചിട്ടുള്ള കളറും അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസുകളും ആഡ് ചെയ്തിട്ട് നമുക്ക് തന്നെ നമ്മുടെ വീട്ടിലേക്ക് സോപ്പ് ഉണ്ടാക്കാവുന്നതാണ്. ഇനി നമുക്ക് പുറത്തോട്ട് സെയിൽ ചെയ്യാനും നമുക്ക് ഒരു ചെറിയൊരു വരുമാന മാർഗം കൂടിയാണ് കേട്ടോ സോപ്പ് മേക്കിംഗ്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് സോപ്പ് മേക്കിംഗ്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യം കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മുടെ കിറ്റില് എന്തൊക്കെ ഐറ്റംസ് ആഡ് ആയിട്ടുണ്ടെന്നും എത്ര അളവില് എന്തൊക്കെ കാര്യങ്ങൾ ചേർക്കേണ്ടതാണെന്നുള്ളതൊക്കെ നമ്മുടെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വേറൊരു ക്ലാസ്സിനും പോയി പഠിക്കേണ്ട ആവശ്യമില്ല. എല്ലാം നമ്മൾ ഇതിൽ കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കിറ്റിലെ ഏതായിട്ടുള്ള ഐറ്റംസ് വൺ കെ ജിയുടെ കിറ്റാണ് വരുന്നത്. അപ്പൊ വൺ കെ ജിയുടെ കിറ്റില് നമുക്ക് കുറെ പേര് ചോദിക്കാറുണ്ട് വൺ കെ ജിയുടെ കിറ്റിൽ എത്ര സോപ്പ് ഉണ്ടാക്കാൻ പറ്റുന്നത്. മിക്കവരുടെയും ഒരു സംശയമാണ് വൺ കെ ജിയിൽ നമുക്ക് നൂറ് ഗ്രാമിന്റെ ആണെങ്കിൽ പത്ത് സോപ്പ് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അതിലേക്ക് വരുന്ന ഫ്രാഗ്രൻസ് ആണിത്. പിന്നെ നമുക്ക് വെജിറ്റബിൾ ഗ്ലിസറിൻ, പിന്നെ കളറ്, അതുപോലെ തന്നെ വൈറ്റമിൻ ഇ. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് ഏതെങ്കിലും ഓയിൽസോ എന്ത് വേണമെങ്കിൽ നമുക്ക് ഫ്രഷ് ജ്യൂസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിൽ പ്രിസർവേറ്റീവ് ആഡ് ചെയ്തിട്ട് വേണം കേട്ടോ നമ്മൾ ഫ്രഷ് ജ്യൂസ് സോപ്പിലേക്ക് ആഡ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ സോപ്പിൽ പെട്ടെന്ന് നാശാവാനും അതിൽ ഫംഗലൊക്കെ വരാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ നമ്മൾ ഫ്രഷ് ജ്യൂസ് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും പ്രിസർവേറ്റീവ് ആഡ് ചെയ്യണം. ഈ മെത്തേഡിൽ നമ്മൾ തന്നിട്ടുള്ള കിറ്റിലെ ഐറ്റംസ് വെച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നമ്മൾ രണ്ട് ടൈപ്പ് കിറ്റാണുള്ളത്. ഇപ്പോൾ ബിഗിനേഴ്സൊക്കെ ആകുമ്പോൾ നമുക്ക് മോൾഡുകൾ അവരുടെ കയ്യിലുണ്ടാവില്ല. അപ്പൊ ചിലരുടെ കയ്യിൽ മോൾഡുകൾ ഉണ്ടാവും. അപ്പൊ ചിലർക്ക് കിറ്റ് വേണമെങ്കിൽ മോൾഡിന്റെ ആവശ്യം ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് മോൾഡ് ഉള്ള കിറ്റും മോൾഡ് ഇല്ലാത്ത കിറ്റും വരുന്നുണ്ട്.
മോൾഡിന് ഉള്ളതിന് കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും നമ്മൾ നോർമൽ കിറ്റിനെക്കാട്ടിലും കേട്ടോ. അപ്പൊ കിറ്റിൽ വരുന്ന സ്മെല്ല് ഇപ്പൊ നമുക്ക് ഒരു പത്തോളം സ്മെല്ലുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കളറുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ എപ്പോഴും നമ്മൾ കളർ ചേർത്ത് കോസ്മെറ്റിക് ഗ്രേഡിലുള്ള കളറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ കളറുകൾ ചേർത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ കളറുകൾ ഫെയ്ഡ് ആയി പോവില്ല. ചിലപ്പോൾ നമ്മൾ ഫ്രഷ് ജ്യൂസ് ഒക്കെ വെച്ച് ചെയ്യുമ്പോൾ കളർ കുറച്ച് കഴിയുമ്പോഴേക്കും ഫെയ്ഡ് ആയി പോകും. അപ്പൊ കളർ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല കേട്ടോ. അപ്പൊ നമ്മള് ബേസ് വൺ കെ ജി എടുത്തിട്ടുണ്ട്, അതിലേക്കുള്ള ഫ്രാഗ്രൻസ് എടുത്തിട്ടുണ്ട്. ഫ്രാഗ്രൻസ് നമ്മൾ വൺ കെ ജിയിലേക്ക് ഇരുപത് എം എൽ ആണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. വെജിറ്റബിൾ ഗ്ലിസറിൻ നമ്മൾ പത്ത് എം എൽ ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് പത്ത് എം എൽ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് അഞ്ച് എം എൽ വേണമെങ്കിൽ ആവശ്യം ഉണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി. ഓൾറെഡി നമ്മുടെ ഗ്ലിസറിൻ ബേസ് ആണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് വൈറ്റമിൻ ഇയുടെ നാല് ടാബ്ലറ്റ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് കളറ് കളർ അഞ്ച് എം എൽ ആണ്. ഇതിൽ നമുക്ക് കുറച്ച് ആഡ് ചെയ്താൽ മതിയാവും കേട്ടോ, നല്ല കളർ കിട്ടും. അപ്പൊ നമുക്ക് എങ്ങനെയാണ് സോപ്പ് ഉണ്ടാക്കേണ്ടത് നോക്കാം കേട്ടോ. ആദ്യം നമുക്ക് നമ്മുടെ സോപ്പ് ബേസ് ചെറുതായി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ വൺ കെ ജിയുടെ ബേസ് ഇനി നമുക്ക് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബേസ് പെട്ടെന്ന് തന്നെ മെൽറ്റായിട്ട് കിട്ടാനാണ് കേട്ടോ. നമ്മൾ വലിയ വലിയ പീസായിട്ട് ഇടുമ്പോൾ നമ്മുടെ സോപ്പ് ബേസ് മെൽറ്റ് ആവാനായിട്ട് കുറച്ച് താമസം ഉണ്ടാവും. നമുക്ക് താമസം ഇല്ലാതിരിക്കാൻ പെട്ടെന്ന് തന്നെ നമ്മുടെ സോപ്പ് ഉണ്ടാക്കാനായിട്ടാണ്, മെൽറ്റായി കിട്ടാനായിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്കിനി സോപ്പ് ബേസ് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമ്മുടെ സോപ്പ് ബേസ് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതുപോലൊരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഗ്ലാസ് ജാർ തന്നെ വേണമെന്നില്ല, നമുക്കത് സ്റ്റീലിന്റെ പാത്രത്തിൽ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. സ്റ്റീലിന്റെ അല്ലെങ്കിൽ ഗ്ലാസ് ജാറിലൊക്കെയാണ് നമ്മൾ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്യാവുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഈ അലുമിനിയത്തിന്റെ പാത്രം, പ്ലാസ്റ്റിക്കിന്റെ പാത്രത്തിലൊന്നും സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട് പാടില്ല കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇത് ഡബിൾ ബോയിൽ ചെയ്തിട്ട് കൊണ്ടുവരാം. ഡബിൾ ബോയിൽ ചെയ്യാന്ന് വെച്ചാൽ നമ്മളൊരു പാത്രത്തിൽ വെള്ളം നന്നായി തിളപ്പിച്ചതിന് ശേഷം ഈ ബൗള് അതിലേക്ക് വെച്ച് കൊടുക്കുക. ഏത് പാത്രത്തിലാണോ നമ്മുടെ സോപ്പ് ബേസ് ഇട്ടിട്ടുള്ളത് അത് നമുക്ക് ആ വെള്ളത്തിലേക്ക്, ചൂട് വെള്ളത്തിലേക്ക് ഇറക്കി കൊടുത്ത് ഇറക്കി വെച്ച് കൊടുത്ത് നല്ലതുപോലെ ഈ സോപ്പിന്റെ ബേസ് അലിയിച്ചെടുക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ സോപ്പ് ബേസ് നല്ലതുപോലെ മെൽറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് നമ്മൾ വെജിറ്റബിൾ ഗ്ലിസറിനാണ് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു അഞ്ച് എം എല്ലോളം നമ്മളിപ്പോ ഉള്ളതിന്റെ പാതി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അഞ്ച് എം എൽ ആഡ് ചെയ്തിട്ടുണ്ട്. പത്ത് എം എൽ ആണ് നമുക്ക് കിറ്റിൽ കിട്ടുന്നത് കേട്ടോ. അപ്പൊ അഞ്ച് എം എൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മള് വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്കൊരു നാല് ടാബ്ലറ്റോളം വൈറ്റമിൻ ഇയുടെ നമുക്ക് ഇതിലേക്ക്.
അപ്പൊ നമുക്ക് നാല് ടാബ്ലറ്റ് കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഇതിലേക്ക് നാല് ടാബ്ലറ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കളറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കളറൂടെ ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതേ കളർ ആഡ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സോപ്പ് ബേസിന്റെ ആ ലുക്ക് അങ്ങോട്ട് മാറിക്കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് എത്രയാണ് പിയേഴ്സ് സോപ്പിന് നമുക്ക് എന്തോരം കളർ വേണമെന്ന് വെച്ചാൽ അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതേ നമ്മൾ ലാസ്റ്റാണ് നമ്മുടെ ഫ്രാഗ്രൻസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രാഗ്രൻസ് ഓയിൽ നമ്മൾ എടുത്തിട്ടുള്ളത് ഇരുപത് എം എൽ ഓളാണ് കേട്ടോ. ഇനി നമുക്ക് ഫ്രാഗ്രൻസ് കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഫ്രാഗ്രൻസ് ആഡ് ചെയ്തിട്ട് നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇനി നമ്മൾ നമ്മുടെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് തൊണ്ണൂറ് ഗ്രാമിന്റെ പിയേഴ്സ് മോൾഡാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ തൊണ്ണൂറ് ഗ്രാമിന്റെ മോൾഡിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമുക്ക് ഗ്ലാസ് ജാറിന്ന് ഇങ്ങനെ ഒരു ജാറിലേക്ക് ഇത് മാറ്റി കൊടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഗ്ലാസ് ജാറാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് റബ്ബിങ് ആൽക്കഹോള് സ്പ്രേ ചെയ്യാം. കുറച്ച് പത വന്നിട്ടുണ്ട് നമ്മൾ ഒഴിച്ചപ്പോൾ കേട്ടോ. അപ്പൊ നമുക്ക് റബ്ബിങ് ആൽക്കഹോള് സ്പ്രേ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ മുകളിലെ പതയൊക്കെ റബ്ബിങ് ആൽക്കഹോൾ വെച്ച് ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു മൂന്ന് മണിക്കൂറിന് ശേഷം അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മോൾഡിൽ നിന്ന് സോപ്പുകളൊക്കെ എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ടോട്ടൽ കിട്ടിയിട്ടുള്ളത് പതിനൊന്ന് സോപ്പാണ് കേട്ടോ. അപ്പൊ അപ്പൊ ദേ നമ്മളെ സോപ്പുകളെ ഇപ്പൊ ദേ കറക്റ്റായിട്ട് നോക്കിക്കോളൂ കേട്ടോ. നമുക്ക് തൊണ്ണൂറ് ഗ്രാമിന്റെ പതിനൊന്ന് സോപ്പുകളാണ് ഇപ്പൊ കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ വൺ കെ ജി ബേസ് കൊണ്ട് ഉണ്ടാക്കിയപ്പോൾ തൊണ്ണൂറ് ഗ്രാമിന്റെ പതിനൊന്ന് സോപ്പാണ് കേട്ടോ. അപ്പൊ നൂറ് ഗ്രാമിന്റെ ആണെങ്കിൽ നമുക്ക് പത്ത് സോപ്പാണ് കിട്ടുന്നത്. അപ്പൊ ഇനി നമുക്കിത് സെറ്റ് ആയതിനു ശേഷം നമ്മളൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് മോൾഡിൽ നിന്ന് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പൊ ദേ നമ്മുടെ പിയേഴ്സ് സോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഒന്നര മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ സോപ്പ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മോൾഡിൽ നിന്ന് ഓരോ സോപ്പുമായിട്ട് എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഓരോ സോപ്പും മോൾഡിൽ നിന്ന് എടുക്കാം കേട്ടോ. നീ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് സോപ്പുകളൊക്കെ കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ കിറ്റ് വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി സോപ്പുകളാണ് കേട്ടോ ദേ കാണുന്നത്. അതേ നമ്മുടെ പിയേഴ്സ് സോപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ കണ്ടില്ലേ, നമ്മുടെ കിറ്റ് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സോപ്പാണ്. ഇത് കണ്ടില്ലേ, നമുക്ക് കടയിൽ നിന്ന് മേടിക്കണേലും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല ഉറപ്പാണ്, അതുപോലെ തന്നെ നല്ല പതയുമാണ് കേട്ടോ നമ്മുടെ പിയേഴ്സ് സോപ്പിന്. അപ്പം ഇതുപോലെ നമുക്ക് ചന്ദ്രിക, ലെമൺ, ഡോവ് ഏത് സോപ്പ് വേണമെങ്കിൽ നമുക്ക് മേക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സോപ്പ് കവർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇതുപോലെ നമ്മൾ ക്ലിൻ ഫിലിം വെച്ചിട്ടാണ് കവർ ചെയ്യുന്നത്. അപ്പം ആദ്യം നമ്മൾ ഇതുപോലെ ഒരു പീസ് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സോപ്പ് കവർ ചെയ്യാം കേട്ടോ. അപ്പം ഇത് നമ്മുടെ സോപ്പ് എടുത്ത് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കവർ ചെയ്തെടുക്കാം കേട്ടോ. നാല് സൈഡിൽ നിന്ന് നമുക്ക് ഇങ്ങനെ വലിച്ച് മുറുക്കി പാക്ക് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ പുതുതായിട്ട് ഇത് നമ്മുടെ പുതിയതായി വന്നിട്ടുള്ള പാളയുടെ സോപ്പിൻ്റെ ബോക്സാണ് കേട്ടോ. അപ്പം നമുക്ക് സോപ്പിൻ്റെ ബോക്സിലോട്ട് നമ്മുടെ സോപ്പ് വെച്ച് കൊടുക്കാം. ഇവിടെ നമുക്ക് എന്തെങ്കിലും വെച്ച് കെട്ടി കൊടുക്കണം കേട്ടോ, എന്നാലാണ് ഇത് നല്ലതുപോലെ ഇരിക്കുള്ളൂ. ഇത് നോക്കിയേ, അടിപൊളിയായിട്ടില്ലേ നമ്മുടെ സോപ്പിൻ്റെ ന്യൂ ബോക്സ്. അപ്പൊ ഈ പാളയുടെ ബോക്സ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിപ്പോ പുതിയത് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ നമ്പർ കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ കിറ്റ് ആവശ്യമുണ്ടെങ്കിലും നമ്പർ കൊടുക്കാം കേട്ടോ. അപ്പൊ സോപ്പ് മേക്കിങ്ങിന്റെ മാത്രമല്ല കിറ്റുകൾ അവൈലബിൾ, ഓൾ ക്ലീനിങ് പ്രോഡക്റ്റുകളുടെ, അതുപോലെ തന്നെ shampoo, lip balm, cream base എല്ലാത്തിന്റെ കിറ്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട. അതേ കണ്ടില്ലേ, ഇനി നമുക്കിവിടെ കെട്ടിക്കൊടുക്കണം കേട്ടോ. അടിപൊളിയായിട്ടില്ലേ നമ്മുടെ സോപ്പ്. ഇനി ഒന്നും അറിയാത്തവർക്ക് പോലും നമ്മുടെ മേക്കിംഗ് കിറ്റ് വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും കിറ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ബൈ.